നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. നല്ല ദിവസം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്, മക്കൾക്ക് സ്കൂളില്ല. അങ്ങനെ കുറേ കുറേ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഏതായാലും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത്, ഒറ്റ ശ്വാസത്തിലാണ് പറയണത്. ഇന്നിപ്പോൾ ധൃതിപ്പെട്ടൊരു വീഡിയോ ഇടലാണ് കേട്ടോ. നാളെയാണ് നമ്മൾ ഓപ്പറേഷനായിട്ട് പോണത്. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ലേ, നമുക്ക് നാളെ മറ്റന്നാൾ ഇന്ന് ചിലപ്പം വീഡിയോ ഇടാൻ കഴിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ തട്ടിക്കൂട്ടിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അങ്ങനെ നേരം വെളുത്ത് ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഇന്ന് മക്കൾക്ക് ലീവാണല്ലോ. ഇന്നിപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം. പിന്നെ പോരാത്തതിന് ശ്രീ ശ്രീകൃഷ്ണ ജയന്തിയാണ്. മക്കൾ നടക്കണ അമ്പലത്തിലൊക്കെ പോയി രാവിലെ തന്നെ. ഞാൻ പിന്നെ അമ്പലത്തിലൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇവിടുന്ന് ഘോഷയാത്രയൊക്കെ ഉണ്ട് ഉച്ച കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പോകണം. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. റെസിപ്പി അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല, അതാ ഇങ്ങനെ കാണണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ചോറ് വെന്തു. ചോറ് അപ്പോൾ അതാക്കണ അതിക്കൊരു കൂട്ടാൻ വേണമല്ലോ. അപ്പോൾ കൂട്ടാനുള്ള പരിപാടിയാണ്. നമ്മളെ തോട്ടത്തിൽ ഇതാക്കണ വെള്ളരി ഉണ്ട് കേട്ടോ. ആദ്യം ഒരു വെള്ളരി തൈ നട്ടിട്ടുണ്ടായിരുന്നു. അല്ല, പടുവ മുളച്ചതാണത്. അപ്പോൾ അതിന്നൊരു വെള്ളരി കിട്ടിയത് കേട്ടോ. അപ്പോൾ വെള്ളരി മുരി പരിപ്പും വെക്കാമെന്ന് വെച്ചു. വെള്ളരിയും പരിപ്പും തേങ്ങ അരച്ചാണ്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറുവത്തുണ്ടായിരുന്നു അവിടെ, അതൊന്ന് ഉപ്പേരിയും കൂടി വെച്ചാൽ ഉഷാറായി. പിന്നെ രണ്ട് കഷ്ണം മീനും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അത് ഇതാക്കണ ഞാൻ ഇസ്കി പിസ്കി എടുത്ത് വെച്ച് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ അതെടുത്താണൊന്ന് വറ്റിക്കും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അടുക്കളയത്തെ പണി അങ്ങനെ ഏകദേശം തീർക്കാമെന്നില്ല ആ ഒരു പരിപാടിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചോറ് വെന്തപ്പോൾ ഏതായാലും തീ നല്ല ഉഷാറായിട്ട് അങ്ങ് കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ തന്നെ അങ്ങോട്ട് വെച്ചു കേട്ടോ. ഗ്യാസ് തന്നെ തീരാനുമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ് തീർന്നാൽ എന്നോട് പറയണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ രണ്ട് പ്രാവശ്യം ഞാൻ കുറച്ച് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൂപ്പരിട്ട് കണ്ടും ചെയ്ത്. അപ്പോൾ ചോറ് വെക്കരുത്, ഗ്യാസ് തീരും എന്നോട് എപ്പോഴും പറയലുണ്ട്. ഞാൻ തീ കൂട്ടാൻ മടിച്ചിട്ട് കുറച്ച് അരി ഇട്ടേ വെച്ചിട്ടുള്ളേന്ന് സ്കൂൾക്ക് കൊണ്ടാക്കാൻ മാത്രം. എന്നാലും അത് മൂപ്പര് കണ്ടുപിടിച്ചു. ഇനി ഞാൻ ഗ്യാസ് നിറച്ച് തരൂലെന്നില്ല ആ ഒരു വാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഇങ്ങനെ തന്നെ വെക്കാം, കുറച്ചുകൂടി അങ്ങോട്ട് സേവ് ചെയ്യാമല്ലോ എന്ന്. കഴിയാൻ നേരത്താണ് ഇപ്പോൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണത്. അപ്പം അങ്ങനെ പൊതുവേ നമുക്കൊരു കുറ്റിയുള്ളൂ കേട്ടോ ഗ്യാസിന്, ആകെപ്പാടെ ഒരു കുറ്റിയുള്ളൂ. അപ്പോൾ രണ്ട് കുറ്റീൻ്റെ ഒരു ആവശ്യം എപ്പോൾ ഉണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ തൽക്കാലം ഒന്നല്ല കേട്ടോ. എന്താ വെച്ചാൽ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് കുറ്റി ആവശ്യമില്ല. പക്ഷേ ഗ്യാസ് ഇല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല അടിപൊളിയായിട്ട് ബുദ്ധിമുട്ടാണ്. രാവിലെ പണിക്ക് പോകണവർക്ക്, സ്കൂൾക്ക് പോകണവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ കുറേ നേരത്തെ നീക്കും വേണം. അപ്പം അങ്ങനെയാണ് ഇന്നിപ്പോൾ ഏതായാലും ഗ്യാസുമ്മൽ പണിയെടുക്കണ്ട, അടുപ്പത്ത് തന്നെ പണിയെടുക്കാമെന്ന് വിചാരിച്ച് എല്ലാതും ഞാനിതാക്കണ് വിറകടുപ്പിലാണ് ഉണ്ടാക്കണത്. കുറച്ചൊക്കെ സേവ് ചെയ്യും വേണമല്ലോ, പറഞ്ഞിടത്തുണ്ട് കാര്യം. അങ്ങനെ ഇതാക്കണ് ഞാൻ ആ കറിയൊക്കെ ഇതാക്കി വെച്ച്, നമ്മൾ കറുത്തണ്ടല്ലോ പപ്പായ, അത് വെട്ടി നുറുക്കിയാണ്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ ആ ഒരു പരിപാടി വന്നത്. ബിഗ് ബോസ് വന്നതോട് കൂടി ഇപ്പോൾ ഫുള്ള് ബിഗ് ബോസ് മഴ ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ബിഗ് ബോസ് മഴ. അതേപോലെ തന്നെ ഒരു ഒമ്പതരക്ക് തുടങ്ങിയ പത്തര വരെ ബിഗ് ബോസ് കാണും. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ കാണാത്ത ഭാഗങ്ങളൊക്കെ രാവിലെയും കാണും കേട്ടോ. രാവിലെ അല്ല, ഉച്ചയ്ക്ക് ഇരുന്നിട്ട് കാണും. അതാണിപ്പോൾ നടന്നുകൊണ്ട് നിൽക്കണത്. വേറെ പണിയൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ആകാമെന്ന് ചിലവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പം മോഹൻലാൽ വരുന്ന ദിവസം അടിപൊളിയായിട്ട് കാണും കേട്ടോ. രാവിലെയും പകലും എപ്പോഴാണ് രസമുള്ള പരിപാടിയാണെങ്കിൽ എപ്പോഴും കാണും. അപ്പം അങ്ങനെ ലക്ഷ്മീനെ നിർത്തി പൊരിക്കണ പരിപാടിയാണ്. അതൊക്കെ ഏതായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അതിങ്ങനെ കാണുകയെന്ന് ഇവിടെ തന്നെ ഇരുന്ന് കാണും. മക്കളാണ് അവിടെ ഇരുന്ന് കാണുന്നത്. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വേഗം കറുത്ത അടുപ്പത്ത് വെച്ചിട്ട് വേഗം വന്നിട്ട് അതൊന്ന് ആ ഒരു സീനൊന്ന് കാണാനായിട്ടായിരുന്നു. ബിഗ് ബോസ് കാണലില്ലേന്ന് ചോദിച്ചിരുന്നു. ബിഗ് ബോസ് കാണലുണ്ട്. നമ്മളെ മൂപ്പരാണ് അതിൻ്റെ ഒരു ഫാന്, കട്ട ഫാൻ എന്നൊക്കെ പറയില്ലേ, അത് മൂപ്പരാണ് കേട്ടോ. മൂപ്പര് വേറെന്തും അങ്ങനെ കാണുമൊന്നുമില്ല, സീരിയൽ കാണാനൊന്നും അയക്കൂല കേട്ടോ. നമ്മളിവിടെ സീരിയലും കാര്യങ്ങളൊന്നും വെക്കലൊന്നുമില്ല. പക്ഷേ ബിഗ് ബോസ് ഞങ്ങൾ കാണലുണ്ട്. അപ്പം ബി ആ അപ്പം ബിഗ് ബോസ് അല്ല, അപ്പോൾ കറി വെന്തിട്ടുണ്ട്. നമ്മളെ പരിപ്പും വെള്ളരിയും പച്ചമുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ കുറച്ച് തേങ്ങയിൽ ഇത്തിരി ജീരകമൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ച് പാരുക. അപ്പം പിന്നെ കടുകും കറിവേപ്പിൻ്റെ ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് വറവിട്ടാൽ അങ്ങനെ ഒരു കറിയായിട്ടോ പരിപ്പും വെള്ളരിയും കറി. അപ്പം അടിപൊളി കറിയായി, ഉപ്പേരിയായി. ആ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ ചട്ടീൻ്റെ ആ ഉൾഭാഗം ഒന്ന് കഴുകിയിട്ട് അതിൽ തന്നെ ഞാൻ അയിലമീനുണ്ട് പറഞ്ഞില്ലായിരുന്നോ, അപ്പോൾ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. ആകെപ്പാടെ ഒരു മൂന്ന് കഷ്ണമുള്ളേന്ന്, അതിന് ഞാൻ ആറ് കഷ്ണം ഛേ മൂന്ന് മീനുള്ളേന്ന് അതിന് ആറ് കഷ്ണങ്ങളാക്കിയാണ്ട് ഞാനൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. വറ്റിച്ച മീനല്ലെങ്കിൽ നല്ല രസമാണല്ലേ. പിന്നെ നമ്മൾ ഇവിടെ ഉണക്കിയെടുത്ത കൊടുമ്പുളി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് വറ്റിച്ചെടുത്തത്. അപ്പോൾ കൊടുമ്പുളി അവിടെ വീതനമ വെച്ച് ഉണക്കുമ്പോൾ അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് ഉണക്കുമ്പോൾ അത് ആകെപ്പാടെ കേട് വരും, വീതന കേട് വരും എന്ന് പറഞ്ഞെന്ന് ആരോ കേട്ടോ. അപ്പോൾ എൻ്റെ വീതന ഇതുവരെ കേടന്നിട്ടില്ല. അതിൻ്റെ മുന്നേ ഞാൻ എടുത്ത് ഉണക്കിയിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെ കോ മാല പോലെ കോർത്തിട്ട് അടുപ്പിൻ്റെ മേലെ തൂക്കിയിട്ടുണ്ടായിരുന്നു ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇപ്പം അങ്ങനെ നമുക്ക് പുകയില്ലാത്തത് കാരണം, ആലുവ അടുപ്പല്ലേ, പുകയില്ലാത്ത അടുപ്പത് കാരണം അങ്ങനെ തൂക്കിയിടാനുള്ളൊരു നിവർത്തിയില്ല. അപ്പോൾ ഞാൻ ആ ഒരു അടുപ്പിൻ്റെ ചുറ്റോറം അങ്ങോട്ട് ആ ചൂടുള്ള ഭാഗത്ത് മാത്രം വെക്കുമ്പോൾ നല്ല പോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇതിൽ ഫീലിങ് കിട്ടലുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ, കേടൊന്നും വന്നിട്ടില്ല, എൻ്റേത് കേട് വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഒരേപോലെ ആകണം എന്നില്ലല്ലോ. അപ്പം അങ്ങനെ ആ ഒരു കൊടുമ്പുളിട്ടാണ് നമ്മൾ മീനൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു. പിന്നെ മക്കളെല്ലാ ദിവസത്തിൽ ഇതാക്കണ അടിച്ചു വാരലോട് അടിച്ചു വാരല. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഒരു വട്ടം അടിച്ചു വാരിയാൽ മതി, പിന്നെ വൈകുന്നേരം വിളക്കത്തിക്കണ നേരത്തെ ഒരു അടിച്ചു വാരിയാൽ മതി. പക്ഷെ മക്കളില്ല നേരത്തെ എപ്പോഴും മണ്ണാവും കേട്ടോ. എപ്പോഴും അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി എന്നും പറഞ്ഞായിരിക്കും മക്കളുണ്ടാവും. ചെറിയ മക്കളൊന്നുമല്ല, എന്നാലും അങ്ങനെയാണ്. അപ്പോൾ ചോറും കറികളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ ഇനി ചോറ് തിന്നാനൊരു പരിപാടി ഉണ്ട്. പക്ഷേ കറുത്തപ്പേരിയിൽ ഒരിത്തിരി ഉപ്പ് ഏറിയിട്ടുണ്ട്, മൂപ്പർക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പോൾ പ്രഷറിൻ്റെ ഒരു അസ്കിതില്ല മൂപ്പരാണ്, മൂപ്പർക്ക് ഒത്തിരി പ്രഷറുണ്ട് കേട്ടോ. അപ്പോൾ പ്രഷർ അപ്പോൾ നാളെയാണ് നമ്മൾ ഡോക്ടറെ കാട്ടാൻ വേണ്ടിയിട്ട് പോണത്.
അപ്പം അതിൻ്റെ വിവരങ്ങൾ ഞാൻ പറയാം, വയ്ക്കുന്ന വയ്ക്കാത്താൽ പറയാം കേട്ടോ. അപ്പം ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അപ്പോൾ ഇത്തിരി മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഓണത്തിൻ്റെ അന്ന് കുടിച്ചതല്ലേ പായസം, ഇന്നിപ്പം സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് പാക്ക് പാലും പിന്നെ ഒരു പാക്ക് സേമിയത്തിൻ്റെ ആ ഒരു പാക്കും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടില്ല, അപ്പോൾ ഏതായാലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് വാങ്ങിയത്. ഇപ്പോൾ അവ പൊട്ടിച്ച് നമ്മൾ പായസം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ചോറ് തിന്നിട്ട് കേട്ടോ. നല്ലപോലെ കോലാഹലം കോലാഹലങ്ങളുണ്ടായിരുന്നു വയറ്റിൽ. അപ്പം നല്ല ഒരു സൈറൺ മുഴങ്ങിയപ്പോൾ വേഗം ചോറ് തിന്നും. ചോറും കറിയും അതിൻ്റെ മേലെ ഉപ്പേരിയുണ്ട്. കുറേ കടുക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് ഏറെയാണ് കടുക് ഇട്ടതില്ലേ. അപ്പോൾ അങ്ങനെ ചോറീറ്റ കഴിഞ്ഞ് കഴിഞ്ഞേരം തന്നെയാണ് മഴ പെയ്തിട്ട് നല്ല ഗംഭീര മഴ പെയ്ത് ഒരു സമാധാനമുണ്ട്. ആ ഒരു നേരത്താണ് മൂപ്പര് പണി കയറി വന്നത് കേട്ടോ. പണിക്ക് പോകാനൊന്നും കയ്യിന് അത്ര വിഷയമല്ല, വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വേദന ഇടയ്ക്കിടയ്ക്കാണ് വേദന ഉള്ളത്. പക്ഷെ ആ എല്ലിങ്ങനെ പൊന്തിയത് കാരണം ഇത് ചുരണ്ടി കളയല്ലാതെ ഒരു മാർഗ്ഗമില്ല. ഇടയ്ക്കിടയ്ക്കാണ് വേദന, ഭാരം തൂക്കുമ്പോഴൊക്കെയാണ് വേദന ഉള്ളത്. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതെ ഒരു നിവർത്തിയില്ല. അപ്പം മൂപ്പര് പണി കയറി വന്നതാട്ടോ. ഇനി പുഴയിലൊന്ന് പോയി കുളിച്ച് വന്നാലേ ചോറെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലിതാ മഴ ചീറ്റൽ ചാറ്റലായിട്ട് വന്നിട്ടുണ്ട്. മഴ പെയ്തത് ഭാഗ്യമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെ വെള്ളരി ഇപ്പം നേരെ നട്ടിട്ടുള്ളല്ലോ, ഇന്നലെ മിഞ്ഞാന്നാണ് വെള്ളരി നട്ട്. അപ്പോൾ നമ്മൾ മുക്കി അവിടെ ഒരു തൊട്ടടുത്തൊരു കിണറുണ്ട്, ഒരു പൊട്ട കിണറുണ്ട്, അതിൽ കുറച്ച് വെള്ളമുണ്ട്. അതിന്ന് മുക്കിയിട്ടാണ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ മഴ പെയ്തപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ. അത്രയും മുക്കി നനക്കണ്ടല്ലോ, കുറേ ഒരു കപ്പ് ഒരു കപ്പ് വെച്ചിട്ട് നനക്കുകയാണ് ചെയ്യേണ്ടത്. ഏതായാലും മഴ പെയ്തപ്പോൾ ഒരു സന്തോഷമായി. ഇനിയിപ്പം മൂപ്പര് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ്. ആർക്കെങ്കിലും ഇഷ്ടമാകുകയാണെങ്കിൽ, പുതിയതാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്നത് ബെല്ലെവിടെ നെക്കിയിട്ട് ഓളെന്ന് ഓപ്ഷൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ വീഡിയോ ഇത് പുതിയതായിട്ട് പുതിയതായിട്ട് വീഡിയോ ഇടുമ്പോൾ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ മൂപ്പര് വന്ന് കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ പായസ പരിപാടി ഏകദേശം അങ്ങോട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വറവൊക്കെ ഇട്ട് ഇതൊക്കെ ഞാൻ ഇസ്കി പിസ്കി ഇസ്കി പിസ്കി എടുത്ത് വെച്ച സാധനമാണ്. നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഞാൻ ഇസ്കി പിസ്കി എടുത്ത് വെച്ചതാണ്. അതിൻ്റെ ഇടയിൽ മൂപ്പർക്ക് ചോറ് കൊടുത്തു. പിന്നെ ഞാനൊരു പപ്പടം കാച്ചിയാണ്ട് പപ്പടം പായസം കൂടിയും കുടിച്ചു കേട്ടോ. ബോളി ഉണ്ടാക്കാനായിട്ട് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു കൊതി ഉണ്ടായിരുന്നു. പക്ഷെ ബോളി ഉണ്ടാക്കാൻ കുറച്ച് നയിപ്പുണ്ട് കേട്ടോ. നയിപ്പ് പറഞ്ഞാൽ കഷ്ടപ്പാടുണ്ട്. കടലമാവ് വേണം, നെയ്യ് കുറച്ച് കൂടുതൽ വേണം, അങ്ങനെയൊക്കെ വേണം. ആദ്യം ഞാൻ എവിടുന്നെങ്കിലും ബോട്ടി ബോളിയും പായസം കുടിക്കട്ടെ നമ്മ, എന്നിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ട്രൈ ചെയ്താൽ മതിയല്ലോ എന്ന് പിന്നെ വിചാരിച്ചു. പിന്നെ പപ്പടം പായസം എന്ന് പറയുന്നത് പണ്ട് മുതലേ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഒരു പപ്പടം കാച്ചി സേമിയ പായസം കൂട്ടിയിട്ട് നല്ല പോലെ ഒരു അടി അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മഴ ഉണ്ടായിരുന്നു. മഴ പെയ്യുമ്പോൾ പൊതുവേ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കലക്കി തിന്നാനായിട്ട് എനിക്ക് നല്ല പൂതി വരലുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും ഞാൻ.
അപ്പം എൻ്റെ പുതിയാപ്പിള അത് ഇടയ്ക്കിടയ്ക്ക് പറയും, ഇതാക്കണ നുണച്ചിയാണ് ഇജ്ജ്, നുണച്ചിയാണ്. സത്യമാണ് കേട്ടോ. ഈ ഒരു മഴ പെയ്തു തുടങ്ങിയാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും ആയിട്ട് മധുരമുള്ളത് അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കും. അരി ഒന്നും കടിയില്ലെങ്കിൽ അരി വറുത്തതും തേങ്ങയും കൂട്ടിയാണ്ട് നല്ല അടിപൊളി കട്ടൻ ചായ കൊണ്ട് കുടിക്കും സമാധാനത്തോടു കൂടി. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നും. മഴ അല്ലെങ്കിലും വലിയൊരു വീക്ക്നെസ്സാണ്. അങ്ങനെ പായസം കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര മന്ദപ്പായിട്ട്, മധുരമൊക്കെ പാടെ കയറിയിട്ടൊന്നും മന്ദപ്പായി. ഞാൻ പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങി ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് അങ്ങനെ പൊതുവേ ഉറങ്ങലില്ല. ഇപ്പോൾ ഉറക്കിൻ്റെ ആ ഒരു ക്ഷീണം കാരണമാണ് നീച്ച് പോണത്. എങ്ങോട്ടോ ചോദിച്ചാൽ ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് അയൽക്കൂട്ടമുണ്ട്, അതിന് പോവുകയാണ് കേട്ടോ. അതിലാണ് പാറു അവിടെ ഇരിക്കണുണ്ട്. പാറു നാക്ക് വയ്യ കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ്. അവള് ഞാൻ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ വർത്താനം പറയണത് ഇതിലിടാത്ത എന്താണെന്ന് ചോദിച്ചാൽ അവിടെ തൊട്ടടുത്ത് ഘോഷയാത്ര വരുന്നുണ്ട്, ശോഭയാത്ര വരുന്നുണ്ട്. അപ്പോൾ അവിടെ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിനോട് ഇല്ലേ ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അയൽക്കൂട്ടത്തിലൊക്കെ ഒന്ന് പോയി വന്ന് അപ്പോഴാണ് ഇവിടെ ശോഭയാത്ര വന്നത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് ഒരു അമ്പലം പുതിയതായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് തുടക്കം വരുന്നത്. അപ്പോൾ മക്കളൊക്കെ പോയിട്ടില്ല, രാവിലെ അമ്പലത്തിൽ പോയതാണ്. അപ്പോൾ ഓലൊന്നും പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതാക്കണ് ശോഭയാത്ര പോകാനായിട്ട് ഒരുങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു കണ്ണന്മാർ ഇതാക്കണ്, കുട്ടി കുട്ടി കണ്ണന്മാരും കുട്ടി കുട്ടി രാധകളും വലിയ വലിയ രാധകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഇവിടെ പുതിയതൊരു അമ്പലം അങ്ങനെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓപ്പൺ ചെയ്യണല്ല, ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് തുടക്കം വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് കുട്ടികളൊക്കെ അതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾ ഇതാക്കണം ഇവിടെ തന്നെ ഉണ്ട്, ഒരു പോയിട്ടില്ല. അതിൻ്റെ ഇടയിൽ നമ്മളെ സ്വന്തം ബസ് ഇതാ പോണ്, നമ്മളെ നാട്ടിലേക്ക് ആകെപ്പാടുള്ളൊരു ബസ്സാണ്. അപ്പോൾ ഒരു കുട്ടിക്കണ്ണനെ കണ്ടോ അവിടെ ഒരാളെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അടുത്ത കൊല്ലം ഇതാക്കണ നമുക്ക് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം പയറിൽ വന്നു. പയർ കുറച്ച് ചുറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വള്ളി ഇങ്ങനെ പടർന്ന് പോകുകയായിരുന്നു പള പയർ. അപ്പോൾ ഇപ്പോൾ വാഴനെ നോക്കണ്ട, അതേപോലെ തന്നെ നമ്മളെ ഇപ്പം ഇട്ട വെള്ളരീനെ നോക്കണ്ട, ഇപ്പോൾ പയറിനെയാണ് നോക്കേണ്ടത്. ഈ ഒരു നേരമായപ്പോഴാണ് നമ്മൾ വന്നത് കേട്ടോ. ഈ ഒരു നേരത്തൊക്കെയാണ് നമ്മൾ വീട്ടിലേക്ക് പോരലും ഈ രാത്രി നേരത്ത്. അപ്പം അങ്ങനെ പയർ ചുറ്റി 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 വന്നപ്പോഴാണ് നമ്മളെ വാഴയിൽ ഒരു വെള്ള കളർ കണ്ടത്. അപ്പോൾ നോക്കിയപ്പോൾ നിറയെ കൂമ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ പയർക്ക് പൊതുവേ വരലില്ലല്ലോ, എന്തെങ്കിലും പണി ഉണ്ടെങ്കിലേ വരുള്ളൂ. പക്ഷേ ഇന്ന് രാവിലെ വന്നെങ്കിൽ ഉഷാറായിട്ട് നമുക്ക് കൂങ്കറിയും കൂട്ടി കഴിക്കായിരുന്നു. അപ്പം രാത്രി ഏതായാലും കൂങ്കറിയാവും നമുക്ക് ഉണ്ടാവുക. അപ്പം നിറയെ കൊണ്ടെടുക്കുക, എന്തോ നല്ല സന്തോഷം. ഞാൻ പറയുമായിരുന്നു നമുക്ക് ഈ കൊല്ലം കൂൺ കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഈ കൂൺ പറിക്കാനാണ് കേട്ടോ രസം, എനിക്ക് അതാ ഇഷ്ടം പറിക്കാനായിട്ട്. അതിൻ്റെ ഒരു ഞൊട്ടലോട് കൂടിയാണ് അത് പൊട്ടി വരിക. അപ്പം ഈ ഒരു ഭാഗത്ത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ അപ്പുറത്തെ ഭാഗത്തും ഉണ്ട് കുറേ കൂന്. പിന്നെ പിന്നെ പൊരിഞ്ഞ തിരയിലായി ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഭയങ്കരമായിട്ട് തിരഞ്ഞ് കാട്ടുകൂടെയൊക്കെ തിരഞ്ഞ്. രാത്രിയാണ് ഇപ്പോൾ ഇത്. രാത്രി പറഞ്ഞാൽ ഒരു ആറ് ആറര ഏഴ് മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ നിറയെ കണ്ടോ ഇതിങ്ങനെ കുറേ കുറേ ഉണ്ടായിക്കണ്. ഏതോ സന്തോഷമായി പോയി. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പൊട്ടിക്കണ സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കിഷ്ടമായി ഇത് പറിക്കാനായിട്ട്.
ഉം, ഇതൊക്കെ മുട്ട മുട്ടാണ്. വീഡിയോ എടുക്കണ്ടേ? അയ്യോ.
പണ്ട് പാട്ടിൽ പറഞ്ഞവർക്ക് ഇതാ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേന്നായി പോയിട്ടോ.
ഇതൊക്കെ മുട്ടനെ.
ആ കൂന് കണ്ടപ്പോൾ കൂന് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതാക്കണ ഉണ്ടാക്ക ഉണ്ടാക്കിയതല്ലല്ലോ, നനച്ചുണ്ടാക്കണതല്ലല്ലോ. അതിനോണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് മൊത്തത്തിലൊരു സന്തോഷമുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നാൽ പന്നി കുത്തി തള്ളിയിടും. അപ്പോൾ ഞങ്ങൾ പോട്ടെ കേട്ടോ, ബായ്.